പാറളം ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിലെ 61 നമ്പർ അംഗനവാടിയുടെ നിർമ്മാണത്തിന് കേരളത്തിലെ രാജ്യസഭാംഗമായ പി സന്തോഷ് കുമാർ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ അനുവദിച്ച് പണിയുന്ന മാതൃക അംഗനവാടിയുടെ നിർമ്മാണ ഉദ്ഘാടനം തറക്കല്ലിടൽ നടത്തിക്കൊണ്ട് പി സന്തോഷ് കുമാർ എംപി നിർവഹിച്ചു. നാട്ടിക എംഎൽഎ ശ്രീ സി സി മുകുന്ദൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ശ്രീ പി വി ഷാജൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകരുടെ, നേതാക്കന്മാരുടെ ഒക്കെ ഒരു മുൻകൈയിലാണ് ഇത്തരമൊരു കാര്യത്തിന് ഞാൻ മുന്നിട്ടിറങ്ങിയത്. സ്വാഭാവികമായിട്ടും അതൊരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ചെയ്യുന്ന, ഞാനത് വളരെ വലിയ കാര്യമായിട്ട് തന്നെ കാണുന്നില്ല. എന്റെ ഒരു ഉത്തരവാദിത്തമാണ്. ഇത്തരം ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റലാണ് ഞങ്ങളുടെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കടമ എന്ന് പറയുന്നത്. അപ്പൊ അത് ഇതുപോലൊരു നാട്ടിൽ നിർവഹിക്കാൻ സാധിച്ചു എന്നത് എനിക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഞാൻ ചേനം പ്രദേശത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും ഇവിടെ നടന്ന വലിയ മുന്നേറ്റങ്ങളെക്കുറിച്ചൊക്കെ കുറച്ചൊക്കെ മനസ്സിലാക്കാൻ ഇവരും മുഖാന്തരം ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇവിടെ ബഹുമാനനായ എംഎൽഎ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ചെറിയ മക്കൾക്ക് പഠിക്കുന്നതിനും വളരുന്നതിനും ഒക്കെ സ്കൂളിൽ പോകുന്നതിന് മുമ്പൊക്കെ ഒരു നല്ല അന്തരീക്ഷം ഒരുക്കുന്നതിന് വേണ്ടിയാണ് അംഗനവാടികൾ പ്രവർത്തിക്കുന്നത്. കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വ്യാപകമായി അംഗനവാടികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ തന്നെ 23 അംഗനവാടികളുടെ കാര്യം പറഞ്ഞു. എല്ലായിടത്തും നമുക്ക് അംഗനവാടികളുണ്ട്. അത് കേരളത്തിന്റെ ഒരു വലിയ സമ്പത്താണ്. പക്ഷെ നമുക്ക് ഉദ്ദേശിക്കുന്നത് പോലെ ഇതിനൊക്കെ കെട്ടിടമുണ്ടാക്കുന്നതിനും സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും പലപ്പോഴും സാധിക്കുന്നില്ല. നമ്മുടെ സംസ്ഥാനത്ത് പോലും സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഒട്ടേറെ സംസ്ഥാനങ്ങളിൽ സഞ്ചരിക്കാനും ഒക്കെ അവസരം കിട്ടിയിട്ടുള്ള ഒരാളാണ്, എംപി ആകുന്നതിനൊക്കെ മുമ്പും.
പാറളം ഗ്രാമപഞ്ചായത്ത് president mini Vinayan, Cherpu block panchayat president A K Radhakrishnan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീന പറയങ്ങാട്ടിൽ, പാറളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യു, വികസന standing committee chairman James P Paul, CDPO Srividya S Marar, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ വത്സല ഭാസ്കരൻ, പി ബി ഷാജൻ, രജനി ഹരിഹരൻ, അമ്പിളി പ്രദീപ്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ സുഭാഷ് മാരാത്ത, T G Vinayan, A G Jyothi Basu, K C Salahuddin, T M Majeed, P C Ramanand, ward member Subitha Subhash, ICDS supervisor Nita John എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അങ്കണവാടിക്ക് വേണ്ടി സൌജന്യമായി സ്ഥലം അനുവദിച്ച ശാരദ കുഞ്ഞിക്കുട്ടൻ പണിക്കാശ്ശേരിയെയും ചന്ദ്ര ടീച്ചറെയും വിമല പാറക്കാട്ടുവളപ്പിനെയും 1976 മുതൽ അങ്കണവാടിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ സിദ്ധാർത്ഥൻ പണിക്കാശ്ശേരി, തങ്കമണി പുഷ്പാകരൻ, ഇന്ദിരാ ഗംഗാധരൻ, സരോജിനി പണിക്കാശ്ശേരി, പത്മിനി കാട്ടിപ്പുറ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.